അയ്യോ, അത് വലിയ ചതിവല്ലേ നകുലേട്ടാ.
എടോ, സത്യവും മര്യാദയും കൊണ്ടു കിടന്ന ഇക്കാലത്ത് ജീവിക്കാൻ പറ്റില്ലടോ.
ഈ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട ശരിക്കും ബിഷപ്പ് ആയിട്ടുള്ള എന്താണ് ശരിക്കും വിഷയം?
സ്ഥലം 7 സെന്റ് സ്ഥലമാണ് ബിഷപ്പ് മക്കളുടെ പേരിൽ. അതിന്റെ ആധാരമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അതുമായിട്ടൊരു പ്രശ്നം. ബിഷപ്പിനെ ഇന്ന് രാവിലെ ഞാൻ കണ്ടു.
ഇന്ന് കണ്ടു.
ഹായ് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്.
എത്രയോ പേർക്ക് എത്രയോ ലക്ഷങ്ങൾ കൊടുത്ത് സഹായിക്കുന്ന ആളാ വർമ്മേട്ടൻ. ഒറ്റ വാക്കുകൊണ്ട് ഒരാളുടെ ഒരുപാട് പ്രശ്നങ്ങൾ ഒറ്റയടിക്ക് തീർക്കാന്ന് പറഞ്ഞ പുണ്യല്ലേ വർമ്മേട്ടൻ.
Renu Sudhi പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ അംഗീകരിക്കത്തില്ല അത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
റിവ്യൂസ് എടുക്കുമ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ട് നമുക്കെതിരെയുള്ള കാര്യങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നോക്കാന്നേ, വരും ദിവസങ്ങളിൽ അടുത്ത വീഡിയോ ഇറങ്ങട്ടെ ബിഷപ്പിന്റെ.
ശരിക്കും ഇങ്ങനെ
നമുക്ക് മനസ്സിലാ-
നിൻಗೆ ഒരു സീത പേരുണ്ടായാൽ അത് കളയാതെ നോക്കേണ്ടത് നിൻ ജവാബ്ദാരി നന്തല്ല.
അപ്പൊ ഇവിടെ നിന്ന് അവർക്ക് നിൽക്കാൻ തടസ്സമായിട്ട് അവർ മടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ട് തന്നെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടതായിട്ട് വരും.
വല്ല വകുപ്പ് കണ്ടുപിടിക്കണോ വക്കീലേ?
Renu Sudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ, രേണു സുധിയുടെ ഫാദറിനോ, രേണു സുധിയുടെ മദറിനോ, രേണു സുധിയുടെ ചേച്ചിക്കോ, രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
നമ്മളെ പോലെ വകതിരിവുണ്ടായിരുന്നെങ്കിൽ ഇതെങ്ങനെയൊക്കെ ചെയ്യോ?
നീ മിണ്ടരുത്. നിന്റെ വകതിരിവാണല്ലോ കണ്ടത്. വീട്ടിലിരുന്ന സാധനത്തെ ലൊക്കേഷൻ കൊണ്ടുവന്ന
എത്രത്തോളം വില വരുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു അതിന്റെ പേരിൽ ഞാൻ കേൾക്കേണ്ട വന്ന കുറെ പഴയകളുണ്ട്. ഞാൻ ഇനി അങ്ങനെ സഹായിക്കുന്നത് നിർത്തുകയാണ്.
അതെന്താണെന്ന്
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോടോ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെപ്പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഫിറോസ് ഒരു കേസ് കൊടുത്താൽ പോലും അവർക്ക് അദ്ദേഹത്തിന് മാനനഷ്ടമാണ്, ബിസിനസ്സിനുണ്ടാക്കുന്ന നഷ്ടമാണത്. അത് വലിയൊരു, ഞാൻ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചായിരുന്നു. അവർ പുള്ളി ഒരു പരാതി കൊടുത്താൽ തന്നെ അത് പ്രശ്നമാണ്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി.
ഞാൻ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കാണ് 7 സെന്റ് സ്ഥലം, രാഹുലിനും ഋതുലിനും. കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കാണ് ഇഷ്ടദാനമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്.
ഇന്നോരോ ഉദ്ദേശമൊന്നുമല്ലോ കൊടുത്തത്. ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നിൽക്കുന്നത്.
അമ്മാമയോട് ആത്മാർത്ഥതയും നന്ദിയുള്ള ഒരുത്തനെങ്കിലും ഈ ലോകത്തുണ്ടെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണുമല്ലോ.
ഇവനെ വേഗം വല്ല ഭ്രാന്താശുപത്രിയിൽ വായിക്കണം.
പക്ഷെ ആ വീട് ചോരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അത്ര ഒരു മോശമായ രീതിയിൽ അവർ ചെയ്യത്തില്ലെന്ന് എനിക്ക് 100% എനിക്ക് ഉറപ്പുണ്ട്.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ. എന്തോന്ന് പൊളിഞ്ഞു? നീ വെച്ചേ. പൊളിഞ്ഞു.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?